എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ചിലപ്പോൾ ഈ അഭിപ്രായത്തോട് യോജിക്കാത്ത ആളുകൾ കണ്ടേക്കാം, സ്വാഭാവികമാണ്. എങ്കിലും ആരെയും വിമർശിക്കുകയല്ല ഈ കാര്യങ്ങളൊക്കെ. ദയവായിട്ട് ഈ വീഡിയോ കേൾക്കാം. നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ക്രിയാത്മകമായ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എഴുതാം. ആരെയും വിമർശിച്ചും ഒന്നും ആകരുതെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരുമിച്ച് ചർച്ച ചെയ്യാം. നമ്മുടെ കേരള സമൂഹത്തിലെ മാത്രമല്ല, ലോകം മുഴുവനുമുള്ളതായിരിക്കുന്ന മലയാളികൾ ഇതൊരു ചർച്ചയാക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഏതെങ്കിലും നിലകളിൽ എവിടെയെങ്കിലും ഒരു മാറ്റം വരുന്നെങ്കിൽ, ഒരാളെങ്കിലും ഏറ്റെടുക്കുന്നെങ്കിൽ ഞാൻ ധന്യനായി എന്ന് ആണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. ഇന്ന് ചിന്തിക്കാൻ പോകുന്നത് ഇപ്പോൾ നടക്കുന്ന ആഡംബര വിവാഹങ്ങളെക്കുറിച്ചാണ്, കല്യാണങ്ങളെക്കുറിച്ചാണ്. ഇതൊരു വലിയ സാമൂഹ്യ പ്രശ്നങ്ങളായിട്ട് ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ് ആഡംബര വിവാഹങ്ങൾ. നമ്മളൊരു പക്ഷേ ചിന്തിക്കുന്നില്ല, ഒരു ദിവസത്തെ ആഘോഷത്തിന് വേണ്ടിയിട്ട് ഇത്രയും ലക്ഷങ്ങൾ അല്ലെ കോടികൾ ചെലവഴിക്കണോ എന്നുള്ളതൊക്കെ നമ്മളൊരു പക്ഷേ ഇങ്ങനെ ചിന്തിക്കാം. പക്ഷേ ഞാൻ പറയട്ടെ, നമ്മൾ ഈ ആഘോഷത്തിന് വേണ്ടി, ഒരു ദിവസത്തെ ആഘോഷത്തിന് വേണ്ടി, 4-5 മണിക്കൂർ സമയത്തേക്ക് മാത്രമുള്ള ഒരാഘോഷത്തിന് വേണ്ടി ചെലവഴിക്കുന്ന ഈ പൈസ ഉണ്ടെങ്കിൽ എത്ര ജീവിതങ്ങളുടെ ഗതികൾ മാറും എന്നുള്ളത് ആണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഒരു വർഷം നമ്മുടെ കൊച്ചു കേരളത്തിലെ 1,10,000 വിവാഹങ്ങളാണ്, അല്ലെങ്കിൽ അതെ മാരേജുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് ഏകദേശ കണക്കിൽ. അപ്പോൾ തന്നെ ഒരു വർഷം 30,000-ത്തോളം വിവാഹമോചനത്തിൻ്റെ അപേക്ഷകളും വരുന്നുണ്ട്. ഇത് നമ്മൾ നമ്മുടെ മനസ്സിലിരിക്കണം. എനിക്ക് എന്ന് പറയാനുള്ള ഒരു സന്ദേശം, നമ്മുടെ വിവാഹങ്ങളിലെ ആഡംബരങ്ങൾ കുറച്ചാൽ അല്ലെങ്കിൽ ഒരു വിവാഹത്തിൻ്റെ എങ്കിലും ആഡംബരങ്ങൾ അല്പം ഒന്ന് കുറച്ചാൽ കുറഞ്ഞത് ഒരാളുടെ ജീവിതം രക്ഷപ്പെടും. ആ ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഒരു ദിവസത്തെ ആഘോഷത്തിന് വേണ്ടി നാം ചെലവഴിക്കുന്നതായിരിക്കുന്ന പൈസ ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ ജീവിതത്തിലെ മുഴുവൻ ഭാവിയും മാറ്റിമറിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ പ്രിയമുള്ളവരെ? ഒരു ദിവസത്തെ ആഘോഷത്തിന് വേണ്ടി, വിവാഹത്തിന് വേണ്ടി നാം ചെലവഴിക്കുന്ന പൈസ ലോകം മുഴുവനുമുള്ള മലയാളികളോടുള്ള ഒരു സന്ദേശമായിട്ടാണ് ഞാൻ പറയുന്നത്. കേരളത്തിൽ മാത്രമുള്ളതല്ല. കേരളത്തിലെ കണക്കുകൾ മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ കേരളത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ ജീവിതത്തിലെ മുഴുവൻ ഭാവിയും മാറ്റിമറിക്കാൻ, ഒരു പെൺകുട്ടിയുടെയെങ്കിലും മാറ്റിമറിക്കാൻ കഴിയുന്നതാണ് ഞാൻ ഇനി പറയാൻ പോകുന്നതായിരിക്കുന്ന കാര്യം. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തിയതായ ഒരു കേരള പഠന സർവേ പ്രകാരം ഒരു വർഷം കേരളത്തിൽ ചെലവഴിക്കുന്നതായ, വിവാഹത്തിന് ചെലവഴിക്കുന്നതായ പൈസ കേട്ടാൽ ആരും ഞെട്ടിപ്പോകും. പാവപ്പെട്ടവരും ഇല്ലാത്തവരും കടം വാങ്ങിച്ചും ബ്ലേഡ് ചെയ്യുന്ന പൈസക്കെടുത്തും ഒക്കെ നടത്തുന്ന, അല്ലെങ്കിൽ പറമ്പ് വിറ്റും വീട് വിറ്റും വീട്ടിൻ്റെ ആധാരം കൊണ്ട് പണയം കൊണ്ടുവച്ചിട്ടും ബാഗിൽ കൊണ്ടുവച്ചിട്ട് കത്തിയുടെ മുകളിൽ എന്നതുപോലെ ജീവിതം വേദനയോടുകൂടെ തള്ളി നീക്കുന്നവരും എല്ലാവരും കൂടെ ഒരു വർഷം നമ്മുടെ കൊച്ചു കേരളത്തിലെ മലയാളികൾ, വിദേശ രാജ്യങ്ങളിലുള്ള മലയാളികൾക്ക് പിന്നെ ഈ കണക്കിൽ വരുന്നില്ല. നിങ്ങൾക്ക് അത് അറിയാമല്ലോ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ. 22,810 കോടി രൂപയാണ് ഒരു ദിവസം. അപ്പൊ നമ്മൾ ചിന്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇത് 2025 2024 ഇത് വെറും 6,787 കോടി രൂപ മാത്രമായിരുന്നു. അവിടെ നിന്ന് 3 മടങ്ങായിട്ടാണ് ഇത് വർദ്ധിച്ചിരിക്കുന്നത് വിവാഹത്തിന്റെ ആഡംബര ചെലവുകൾ. ഒന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ആകെയുള്ള കുടുംബങ്ങളുടെ ആകെയുള്ള വരുമാനത്തിന്റെ 8% വിവാഹ ചെലവിലേക്കാണ് പോകുന്നത് എന്നാണ് പഠനം പറയുന്നത്.
അപ്പം നമ്മൾ ചിന്തിക്കണം, രോഗം സ്വകാര്യ ആശുപത്രികളിൽ നമ്മൾ പൈസ കൊണ്ട് കൊടുക്കുന്ന രോഗത്തിന് ചികിത്സിക്കുന്നത്, മെഡിക്കൽ കോളേജുകളിൽ പോയി ചികിത്സിക്കാനായിട്ട് പോകുമ്പോൾ മരുന്നിനും പുറത്തുള്ള ടെസ്റ്റുകൾക്കും അതുപോലെ തന്നെ ഒക്കെ ചെലവാകുന്ന പൈസകൾ വേറെയുണ്ട് ഒരുപാട്. ഇപ്പം മെഡിക്കൽ കോളേജിൽ ചെല്ലുന്നെന്ന് വിചാരിച്ച് അവിടെ ഡോക്ടർക്ക് പൈസ കൊടുക്കണ്ടെന്ന് മാത്രമേ ഉള്ളൂ മിക്കവാറും ഒക്കെ. ബാക്കി എല്ലാത്തിനും പൈസ കൊടുക്കണം. ടെസ്റ്റിന് പൈസ കൊടുക്കണം, മരുന്നിന് പൈസ കൊടുക്കണം, എല്ലാത്തിനും പൈസ കൊടുക്കണം. എക്സ്റേ എടുക്കുന്നതിന് പോലും പൈസ കൊടുക്കണം. എല്ലാത്തിനും പൈസ കൊടുത്തെങ്കിലേ പറ്റുകയുള്ളൂ. ECG എടുക്കുന്നതിന് പൈസ കൊടുക്കണം. പ്രിയമുള്ളവരെ, 22,810 കോടി രൂപ എന്ന് പറയുമ്പോൾ അത് 365 ദിവസമായിട്ടതിനെ ഹരിക്കുമ്പോൾ, വിഭാഗിക്കുമ്പോൾ ഒരു ദിവസം 62-63 കോടി രൂപയാണ് വിവാഹത്തിന് മാത്രം ചെലവാകുന്നത്. അപ്പോൾ ചിന്തിക്കണം, കേരളത്തിലെ എല്ലാ ദിവസവും വിവാഹം നടക്കുന്നില്ല. കാരണം വിവിധ മതങ്ങളുടെ ആ രീതി അനുസരിച്ച് ചില മാസങ്ങളിൽ വിവാഹങ്ങൾ നടക്കാറില്ല. അതിന് നിശ്ചയിക്കപ്പെട്ടതായിരിക്കുന്ന ഡേറ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ ആ സമയങ്ങളൊന്നും വിവാഹം നടക്കുന്നില്ല. അപ്പൊ എല്ലാ ദിവസങ്ങളും കേരളത്തിൽ വിവാഹം നടക്കുന്നില്ല എന്നുള്ളതാണ്. ഞാനൊരു കാര്യം പറയാം, അപ്രതീക്ഷിതമായ ചികിത്സാ ചെലവുകളും അതിനേക്കാൾ ഉപരി ആഡംബര വിവാഹങ്ങളും അവനവനെ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിൽ, അവനവന് താങ്ങാൻ കഴിയാത്ത വിധത്തിൽ അവനവൻ പത്രാസായിരിക്കണമെന്നില്ല പ്രിയമുള്ളവരെ. അവനവൻ്റെ കുഞ്ഞുങ്ങളുടെ വിവാഹം വളരെ നന്നായി നടത്തണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്, അതുകൊണ്ടായിരിക്കാം. എന്നാൽ കുറേ ആളുകൾ പത്രാസ് കാണിക്കാൻ ഞങ്ങള് ഇത്രയും ഈ കാര്യങ്ങൾ ഒട്ടും മോശമാകരുത്, അല്ലെങ്കിൽ അപ്പുറത്ത് നടന്ന വിവാഹത്തെക്കാൾ ഒട്ടും മോശമാകരുതെന്ന് ചിന്തിച്ച് നടത്തുന്ന വിവാഹങ്ങളും ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. കേരളം കടക്കണിയിലേക്ക് പോകുന്നത് ഒന്ന് ചികിത്സാ ചെലവ്, രണ്ടാമത് വിവാഹം ആണ് എന്ന് മറക്കരുത്. ഞാൻ എൻ്റെ വിഷയം അതല്ല, ഞാൻ അതൊരു മറ്റൊരു സന്ദർഭത്തിൽ ഈ രണ്ട് വിഷയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന വിഷയം അതല്ല, മറ്റൊരു ഭാഗമാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിക്കണം, നമ്മൾ ദിവസവും നമ്മുടെ അയൽവക്കങ്ങളിൽ, നമ്മുടെ നാട്ടിൽ, അല്ലെങ്കിൽ വാർത്തകളിൽ നമ്മൾ കാണുന്നത് എന്താണ്? വാർത്തകളിൽ മിക്കവാറും ഇതൊന്നും വരാറില്ല. പാവപ്പെട്ട വീട്ടുകാരുടെ പെൺമക്കൾ വിവാഹം കഴിക്കാൻ പറ്റാതെ വീടുകളിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പെൺകുഞ്ഞുങ്ങൾ കരയുന്നു, അപ്പന്മാർ കരയുന്നു, അല്ലെങ്കിൽ പിതാവ് കരയുന്നു, അമ്മ കരയുന്നു, സഹോദരങ്ങൾ കരയുന്നു. എങ്ങനെ വിവാഹം നടത്തും? ഇന്നത്തെ ഈ ചെലവ് ഇത്രയും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ നമ്മുടെ ആദിവാസി വിവാഹങ്ങളിൽ ഒക്കെ വളരെ കുറച്ച് ചെലവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് 10 ഇരട്ടിയായിട്ടാണ് അവരുടെ പോലും വിവാഹ ചെലവ് കൂടിയിരിക്കുന്നത്. വളരെ ആർഭാടരഹിതമായി നടത്തിക്കൊണ്ടിരുന്ന വിവാഹങ്ങളായിരുന്നു. പക്ഷെ ഇന്നതൊക്കെ മാറി. അപ്പോൾ ഒരുപാട് അമ്മമാരുടെ കണ്ണുനീര് വീടുകൾക്കകത്തുണ്ട്. ഓരോ വിവാഹത്തിനൊക്കെ അവര് പോകുമ്പോൾ, വിവാഹം കണ്ടു വരുമ്പോൾ അവരുടെ ഉള്ളിലൊരു ചോദ്യവും നിലവിളിയുണ്ട്, എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം എന്ന് നടക്കും, എന്ന് നടക്കും, എൻ്റെ കൊച്ചിൻ്റെ വിവാഹം എന്ന് നടക്കും. ഒരു ചെറുക്കനെ കണ്ടുപിടിക്കുന്നതല്ല ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇതിന് സാമ്പത്തികം വേണ്ടേ? ചെറിയ തോതിൽ നടത്താൻ പറ്റുമോ? ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ പറയുന്നത് അവനവന് പറ്റുന്ന നിലയിൽ. എൻ്റെ വിവാഹത്തെക്കുറിച്ചൊന്നും ഞാനിപ്പം പറയുന്നില്ല. എൻ്റെ വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ ചിരിക്കും. വളരെ ലളിതമായിട്ടാണ് ഞാൻ എൻ്റെ വിവാഹം നടത്തി. എനിക്കതിനകത്ത് പറയുന്നത് സന്തോഷമുണ്ട്. ഞാൻ വളരെ നാളുകളായിട്ട് ഞാൻ കത്തോലിക്ക കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിലായിരുന്ന സമയങ്ങളിൽ മുതൽ എൻ്റെ മനസ്സിലൊരു വലിയ ആഗ്രഹമായിരുന്നു ലളിത വിവാഹം എന്നുള്ളത്. പോട്ടെ, ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഇതിനെന്താണ് പരിഹാരം? ഞാൻ പറയട്ടെ. ഞാൻ പറയാൻ വരുന്നതിൻ്റെ വലിയൊരു സന്ദേശത്തിൻ്റെ ലക്ഷ്യം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിവാഹവേദിയിൽ വെച്ച് നമ്മുടെ കുഞ്ഞിൻ്റെ ഒപ്പം മറ്റൊരു കുഞ്ഞിൻ്റെ വിവാഹം കൂടെ നടക്കട്ടെ. സന്തോഷമുണ്ടോ ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ? നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ കൊച്ചിൻ്റെ, നമ്മുടെ കുഞ്ഞിൻ്റെ, നമ്മുടെ മോളുടെ അല്ലെങ്കിൽ നമ്മുടെ ചെറുക്കൻ്റെ വിവാഹത്തോടൊപ്പം മറ്റൊരു പെൺകുഞ്ഞിൻ്റെ വിവാഹം കൂടെ നടക്കട്ടെ. അപ്പോൾ ചോദിക്കുന്നത്, എവിടെ നിന്നാണ് പൈസ? ഇത് രണ്ട് വിവാഹത്തിനുള്ള പൈസയുണ്ടോ? ചോദ്യമാണ്. പക്ഷെ രണ്ട് വിവാഹത്തിന് നമുക്ക് പൈസ പുറത്തുനിന്ന് കണ്ടെത്തേണ്ട കാര്യമില്ല. നമ്മുടെ വിവാഹത്തിന്റെ ആഡംബരം ഒന്ന് കുറച്ചാൽ മതി, ഇത് സാധ്യമാകാം. ഭക്ഷണത്തിന് വേണ്ടി ധാരാളം പൈസ ചെലവഴിക്കുന്നവരുണ്ട്. ഒരുപാട് ലക്ഷങ്ങളാണ് വിപുലമായ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ചെലവഴിക്കുന്നത്. ആര് കഴിക്കും? എത്ര ആയിരക്കണക്കിന് രൂപയുടെ ഭക്ഷണം ഒരു പ്ലേറ്റിനുണ്ടാക്കിയാലും പ്രിയമുള്ളവരെ ചെലവാക്കിയാലും നമ്മുടെ ഈ കുഞ്ഞു വയറിനകത്ത് ഉള്ളതല്ലേ കഴിക്കാൻ പറ്റൂ. ഈ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ വിഭവസമൃദ്ധമായ ഭക്ഷണം നിരത്തി വെച്ചിരിക്കുകയാണ്. ഏതെല്ലാം ഭക്ഷണം വേണം. അപ്പൊ ഞാൻ വിവരിക്കുന്നില്ല കേട്ടോ, സമയം കൂടുന്നു പോകുന്നോണ്ടാണ്. പക്ഷെ ഇതെല്ലാം കാണുമ്പോൾ ഒരു വിവാഹത്തിന് വേണ്ടി ആയിരക്കണക്കിന് രൂപയുടെ ഒരു പ്ലേറ്റ് ഭക്ഷണത്തിന് വേണ്ടി ചെലവഴിച്ചാലും ഇത് കഴിക്കാനുള്ള വയറിലെല്ലാം കഴിക്കാൻ പറ്റൂ.
അതുകൊണ്ട് നമ്മുടെ വിവാഹത്തിന് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അധികം പൈസ ചെലവഴിക്കരുത്. ഈ ഭക്ഷണങ്ങൾ ബാക്കി വന്നാൽ അത് ചീഞ്ഞ് നശിച്ചു പോകും. പക്ഷേ ഒരു പെൺകുട്ടിയുടെ വിവാഹം നടന്നാൽ ആ വിവാഹം എന്ന് നിലനിൽക്കും. നമ്മുടെ കൊച്ചിൻ്റെ കൂടെ നമ്മുടെ കുഞ്ഞിൻ്റെ അല്ലെങ്കിൽ മോനായിക്കോട്ടെ മോളായിക്കോട്ടെ, അവരുടെ ഒപ്പം ഒരു പെൺകുട്ടിയുടെ വിവാഹം നടക്കുമ്പോൾ അത് നിലനിൽക്കും. ഭക്ഷണമൊക്കെ ചീഞ്ഞു പോകും, പൂക്കളൊക്കെ വാടിപ്പോകും. ഞാൻ അതിനെക്കുറിച്ച്, പൂക്കളെക്കുറിച്ചൊക്കെ ഞാൻ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന നല്ല പ്രവൃത്തി പലർക്കും ഒരു മാതൃകയായിരിക്കും, ഈ സമൂഹത്തിനൊരു മാതൃകയായിരിക്കും, നിങ്ങളുടെ ബന്ധുക്കൾക്ക് നിങ്ങളൊരു മാതൃകയായിരിക്കും, നിങ്ങളുടെ സമൂഹത്തിന് നിങ്ങളൊരു മാതൃകയായിരിക്കും, സഭയ്ക്കൊരു മാതൃകയായിരിക്കും. ഒരു യാഥാർത്ഥ്യം ഞാൻ പറയാം, വെറും 5-ഓ 6-ഓ മണിക്കൂർ നീളുന്ന ഒരു ആഘോഷം മാത്രമാണ്. ലക്ഷങ്ങളാണ് ചെലവഴിക്കുന്നത്, ചിലപ്പോൾ കോടികളാണ് ചെലവഴിക്കുന്നത്. ഭക്ഷണങ്ങൾ വെറുതെ കളയുകയാണ്. അലങ്കാരങ്ങൾ ഒരു രാത്രിക്ക് വേണ്ടി മാത്രമാണ്. ഫോട്ടോഗ്രാഫിക്കും വീഡിയോഗ്രാഫിക്കുമുള്ള അതിരുകടന്നതായ ഭയങ്കര ചെലവുകൾ, ലക്ഷങ്ങൾ ചെലവഴിക്കുന്ന ഒരു പാവപ്പെട്ട ഒരു കൊച്ചിൻ്റെ വിവാഹത്തിന് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ ഒരു പെൺകുട്ടിയല്ല, ഒരു ചെറുക്കൻ്റെ വിവാഹത്തിന് വേണ്ടി ഞാൻ ഒരു ആൽബം കണ്ടപ്പോൾ 2.5 ലക്ഷം രൂപ ആൽബത്തിന് വേണ്ടി മാത്രം. ഒരു പാവപ്പെട്ടവരാണ്, സാമ്പത്തികമുള്ളതല്ല, കടമാണ്, കടം വാങ്ങി ചെയ്യുകയാണ്. വിവാഹം നടത്തുമ്പോൾ കുറയാൻ പറ്റുമോ? കുറയാൻ പറ്റില്ല, അതുകൊണ്ട് ചെയ്യുന്നതാ. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് ഓരോരുത്തരും അവരവരുടെ വീടുകളിലേക്ക് മടങ്ങുകയാണ്. പക്ഷേ ഈ പൈസ കൊണ്ട്, ഈ ചെലവഴിക്കുന്ന പൈസ കൊണ്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതം മുഴുവനും മാറാനുള്ള ഒരു അവസരമാണ് നമ്മൾ നഷ്ടമാക്കുന്നത്. ആഡംബര വിവാഹങ്ങൾ പിന്നീട് ആരും ഓർക്കുകയില്ല പ്രിയമുള്ളവരെ. ആർഭാടങ്ങളൊന്നും ആരും ഇഷ്ടപ്പെടുന്നില്ല വിവാഹത്തിൻ്റെ ഒക്കെ ഒരു ആരും. ആ വീട്ടുകാർക്ക് മാത്രമേ ഉള്ളൂ. ആ വീട്ടുകാർ വിചാരിക്കുന്ന എല്ലാവർക്കും ഇഷ്ടമാണെന്ന്, പക്ഷെ ആർക്കും അതൊന്നും ഇഷ്ടമല്ല. ഈ അടുത്ത സമയത്ത് ഞാൻ 2 വിവാഹത്തിന് പോയി. സാമ്പത്തികം കുറഞ്ഞ പ്രിയമുള്ളവരുടെ വിവാഹം, സാമ്പത്തികം ഉള്ളവരാണ്, പക്ഷെ അവരുടെ വിവാഹം ഏകദേശം ലളിതമായിരുന്നു. ഞങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു. സ്റ്റേജുകളിൽ നിന്നൊന്നും വലിയ വലിയ ഡെക്കറേഷനും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അതൊക്കെ ചെലവഴിക്കാനുള്ള സാമ്പത്തികമുള്ളവരാണ്. പക്ഷെ മറുഭാഗത്ത് ഇല്ലാത്ത ആളുകളും അവരുടെ കഴിവിന് മീതെ ചെലവാക്കുകയാണ്. ഇങ്ങനെ നടത്തപ്പെടുമ്പോൾ ആ വീട്ടുകാർക്ക് മാത്രമേ സന്തോഷമുണ്ടാകുന്നുള്ളൂ. പക്ഷേ എന്നാൽ അവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും മാത്രമല്ല, ഈ വിവാഹത്തിന് വേണ്ടിയിട്ട് ഈ വരുന്ന ആളുകളൊക്കെ ഈ വിവാഹം മറക്കും, ഞാൻ എത്ര വലിയ ആഡംബരത്തോടു കൂടി നടത്തിയാലും. പക്ഷേ എല്ലാ മനുഷ്യരും ഓർക്കുന്നതാണ് നമ്മളുടെ മോൻ്റെ അല്ല മോളുടെ ആ വിവാഹപ്പന്തലിൽ വെച്ച്, വിവാഹവേദിയിൽ വെച്ച് ഒരു പെൺകൊച്ചിൻ്റെ, പാവപ്പെട്ട പെൺകൊച്ചിൻ്റെ വിവാഹം കൂടെ നടത്തിയാൽ അതാണ് പ്രശംസിക്കപ്പെടുന്നത്, മറ്റതല്ല. മറ്റൊരാളുടെ ഒരു വേദന കാണാൻ, നമ്മുടെ പെൺകുട്ടി വിവാഹം കഴിക്കാതെ നിൽക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന മനസ്സിൻ്റെ വിഷമങ്ങളും ഭാരങ്ങളും നമ്മൾ ചിന്തിക്കുന്നത് പോലെ അതിനേക്കാൾ കൂടുതലാണ് സാമ്പത്തികമില്ലാത്ത ആളുകളുടെ മനസ്സിലുള്ള വേദനകളൊക്കെ. കാരണം അവർക്ക് നല്ലൊരു വിവാഹം ഒത്തു വന്നാലും പൈസ ഇല്ലാത്തതുകൊണ്ട് നടത്താൻ പറ്റുന്നില്ലെന്ന്. പക്ഷെ നമുക്ക് ഈ സാമ്പത്തികമുള്ളവരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ആലോചന വന്നു കഴിഞ്ഞാൽ അവർക്ക് നടത്തുന്നതിന് സാമ്പത്തികം വിഷയമല്ല. പക്ഷെ മറുഭാഗം അങ്ങനെയല്ല. പക്ഷേ ഇനി ഒരു കാര്യം കൂടെ പറയാം. ഈ നമ്മുടെ വിവാഹവേദിയിൽ വെച്ച് ഒരു വിവാഹം നടത്തുന്നത് ചിലപ്പോൾ ഞാൻ പറഞ്ഞ ഈ പാവപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ വരുന്നതായിരിക്കുന്ന ചെറുക്കനും അവരുടെ വീട്ടുകാർക്കൊക്കെ ഒരു അഭിമാനക്ഷയമായിട്ട് തോന്നുമെങ്കിൽ ഒരിക്കലും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആ വേദിയിൽ വെച്ച് വിവാഹം നടത്തരുത്. അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞിൻ്റെ വിവാഹം ആ വീട്ടുകാർ നടത്തട്ടെ. പക്ഷേ ഒരു അനുഗ്രഹമായ സാന്നിധ്യം, താങ്കളുടെ അനുഗ്രഹീതമായ സാന്നിധ്യം അവിടെ നിശ്ചയമായിട്ട് വേണം ആ വിവാഹത്തിന്. പക്ഷെ ഞാനാണ് പൈസ മുടക്കുന്നത്, ഇതെല്ലാം ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള അഹംഭാവത്തോടു കൂടിയും അധികാരത്തോടു കൂടിയല്ല, ഒരു പ്രാർത്ഥനയോടുകൂടെ ദൈവം നിങ്ങളെക്കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യിക്കാൻ ഒരുപാട് പേരിൽ, ഒരുപാട് ആളുകളുടെ നടുവിൽ നിന്ന് നിങ്ങൾക്കൊരു അവസരം ഉണ്ടായല്ലോ എന്നുള്ള ഒരു വിനയത്തോടു കൂടി വേണം നിങ്ങൾ ആ വിവാഹത്തിന് സംബന്ധിക്കാൻ. ഈ നമ്മുടെ വേദിയിൽ വെച്ചല്ല വിവാഹം നടക്കുന്നതെങ്കിൽ അനേകർക്ക് മാതൃകയാകാനും പ്രോത്സാഹനമാകാൻ വേണ്ടി നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം. ലളിതമായിട്ട് വിവാഹം നടത്താം. അപ്പം നിങ്ങളെ കാണുന്നവർക്കറിയാം, ഈ ലളിതമായിട്ട് നടത്താനുള്ള സാമ്പത്തികമല്ല നിങ്ങൾക്കുള്ളത്, വിപുലമായിട്ട് നടത്താനുള്ള സാമ്പത്തികം നിങ്ങൾക്കുണ്ടെന്ന് ആളുകൾക്കറിയാം. പക്ഷെ ഇത്ര ലളിതമായിട്ട് വിവാഹം നടത്തുമ്പോൾ അവരും ചിന്തിക്കും, എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ ഇത്ര ലളിതമായിട്ട് വിവാഹം നടത്തുന്നത്? ആ വിവാഹവേദിയിൽ നിങ്ങൾക്ക് പറയാം, പ്രിയമുള്ളവരെ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു സന്തോഷമാണ്, നിങ്ങളുടെ സന്തോഷമാണ് ഇവിടെ നടക്കുന്നതായിരിക്കുന്ന വിവാഹം. എന്നാൽ അത് ഞങ്ങളുടെ കുടുംബത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ഞാൻ പേര് പറയുന്നില്ല, പേര് പറയാത്ത, സ്ഥലം പറയാത്ത ഒരു പെൺകുട്ടിയുടെ വിവാഹം നടത്താൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ ഇന്ന് ഈ വേദിയിൽ വെച്ച് അവിടെ വിവാഹം നടത്തുമ്പോൾ അവരുടെ മാതാപിതാക്കൾക്കോ ആ കുഞ്ഞിൻ്റെ മാതാപിതാക്കൾക്കോ വിവാഹം കഴിക്കാൻ വരുന്നതായിരിക്കുന്ന ആ ചെറുക്കനോ വീട്ടുകാർക്കോ ഒന്നും ഒരു അഭിമാനക്ഷതമുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വേദിയിൽ വെച്ചല്ല അവിടെ വിവാഹം നടക്കാൻ പോകുന്നത്, മറ്റൊരു വേദിയിൽ വെച്ചാണ്. ആ വിവാഹത്തിനുള്ളതായിരിക്കുന്ന എല്ലാ ചെലവും, ന്യായമായ ചെലവ്, ന്യായമായ ചെലവിൽ വേണം ആ വിവാഹം നടക്കാൻ. എല്ലാ ചെലവും വഹിക്കുന്നത് ഈ വിവാഹത്തിൽ നിന്ന്, ഇത് ലളിതമായിട്ട് നടത്തി ഈ പൈസയിൽ നിന്നാണ്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളെ നിങ്ങൾ അനുഗ്രഹിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വിവാഹം നടക്കാൻ പോകുന്ന ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു വലിയ സന്തോഷമാകട്ടെ. അതുകൊണ്ടാണ് ഇത്ര ലളിതമായിട്ട് ഈ വിവാഹം നടക്കുന്നത് എന്ന് നിങ്ങൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളവിടെ മാനിക്കപ്പെടും. ആഘോഷങ്ങൾ കുറയ്ക്കണമെന്നല്ല ഞാൻ ഈ പറയുന്നത്, ആഡംബരം കുറയ്ക്കണമെന്നാണ്. സന്തോഷം കുറയ്ക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, ആഡംബരം കുറയ്ക്കണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. വേസ്റ്റായിട്ടുള്ള പൈസ ചെലവഴിക്കരുതെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ വിവാഹം നിങ്ങൾ നടത്തുമ്പോൾ മറ്റൊരു പെൺകുട്ടിയെയും അവരുടെ കുടുംബത്തെയുമാണ്, നിങ്ങൾ എത്ര പെൺകുട്ടിയുടെ വിവാഹം നടത്തുന്നു അവരുടെ കുടുംബത്തുമാണ് ഉയർത്തപ്പെടുന്നത്. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. ഒരു വിവാഹത്തിന് വെറും പൂക്കൾക്ക് മാത്രം ചിലപ്പോൾ 2 ലക്ഷം രൂപ, 3 ലക്ഷം രൂപ, 5 ലക്ഷം രൂപയൊക്കെ ചെലവഴിക്കുന്ന വിവാഹങ്ങളുണ്ട്. അതിൽ ആഡംബരം കുറച്ചാൽ ഒരു പെൺകുട്ടിയുടെ വിവാഹം നടത്താൻ പറ്റില്ലേ? ഇച്ചിരി ചെലവ് കുറച്ചാൽ, കുറച്ച് പൂക്കൾ കുറച്ചാൽ ഒരു വിവാഹ സ്റ്റേജിന്റെ അലങ്കാരത്തിന് 5 ലക്ഷം രൂപയൊക്കെ ആകുന്ന കേസ് കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അതൊന്ന് കുറച്ചാൽ, അതൊന്ന് ലളിതമാക്കിയാൽ പ്രിയമുള്ളവരെ, അതിന് ലഭിക്കുന്ന പൈസ മതി ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളുടെ വിവാഹം നടത്താൻ. അപ്പോൾ ഒരു കുടുംബമാണ് രക്ഷപ്പെടുന്നത്, ഒന്നോ രണ്ടോ കുടുംബങ്ങളാണ് രക്ഷപ്പെടുന്നത്. കണ്ണുനീരോടുകൂടി വേദനിക്കുന്ന അമ്മമാരുള്ള കുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കട്ടെ. അവർക്ക് അഭിമാനത്തിന് കുറവില്ല, പക്ഷെ സാമ്പത്തികത്തിനേ ഉള്ളൂ കുറവ്. അവരുടെ ആഗ്രഹങ്ങൾക്ക് കുറവില്ല, സാമ്പത്തികത്തിന് മാത്രമേ കുറവുള്ളൂ. അവരുടെ കഴിവിന് കുറവൊന്നുമില്ല, പക്ഷെ സാമ്പത്തികത്തിന് മാത്രമേ കുറവുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ മക്കളുടെ കുഞ്ഞുങ്ങളുടെ വിവാഹം എന്നും ഒരു ഓർമ്മയായിരിക്കട്ടെ. നാട്ടുകാരുടെ മനസ്സിൽ, ഗ്രാമത്തിൻ്റെ മനസ്സിൽ, ആ ദേശക്കാരുടെ മനസ്സിൽ, ബന്ധുക്കളുടെ മനസ്സിൽ, ആ വിവാഹം ആശീർവദിക്കാനായി വരുന്ന കാർമ്മികരുടെ മനസ്സിൽ എന്നും നിങ്ങൾ ഓർക്കപ്പെടട്ടെ. ഈ വിവാഹം എന്നും ഒരു മാതൃകരമായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ആഘോഷം നമ്മൾ ഒട്ടും കുറയ്ക്കുന്നില്ല.
നാം ഒരു വീട് പണിയുകയാണ്, ഒരു പുതിയ കുടുംബം പണിയുകയാണ്, ഒരു പുതിയ ഭാവി പണിയുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ അവരുടെ കുടുംബത്തോടുകൂടെ ചേർന്ന് നമ്മൾ മറ്റൊരു കുടുംബം പണിയുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിച്ചതുകൊണ്ടാണ് നമുക്ക് ഈ പൈസകളൊക്കെ ചെലവഴിക്കാൻ പറ്റുന്നത്. എന്നാൽ ഈ അനുഗ്രഹം നമ്മളിൽ മാത്രം നിന്നാൽ അത് അനുഗ്രഹമാവുകയില്ല. ആ അനുഗ്രഹം നമ്മളിലൂടെ കടന്ന് മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് ഒഴുകുമ്പോഴാണ്, അതാണ് യഥാർത്ഥമായ അനുഗ്രഹം. ചാവുകടൽ, ജെറുസലേമിൽ ചെന്നാൽ ചാവുകടൽ കാണാൻ കഴിയും. യോർദാനിൽ നിന്ന് ഒഴുകി വരുന്നതായിരിക്കുന്ന വെള്ളം ആ ചാവുകടലിനകത്ത് വന്ന് പതിച്ചാൽ പുറത്തോട്ട് പോകുന്നില്ല, ബാഷ്പീകരിച്ചു പോകുന്നതല്ലാതെ. അതിനകത്ത് നമുക്കറിയാം, അതിനകത്തൊരു മനുഷ്യൻ വീണാൽ പൊങ്ങിക്കിടക്കുകയുള്ളൂ. ഒരു ജീവജാലം, ഒരു മത്സ്യമോ ഒന്നും അതിനകത്ത് വസിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് ചാവുകടൽ എന്ന് പറയുന്നത്. വീഴുന്നതല്ലാതെ, എല്ലാം സ്വീകരിക്കുന്നതല്ലാതെ ഒഴുകിപ്പോകുന്നില്ല. നമ്മുടെ ജീവിതം ഒരു ചാവുകടലാകാതിരിക്കുവാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളെല്ലാം വന്നിട്ട് നമ്മളൊരു ചാവുകടലായി മാറാതിരിക്കാൻ, നമ്മുടെ ബന്ധങ്ങളൊരു ചാവുകടലാകാതിരിക്കാൻ. നമ്മൾ ഇത്ര കാലമല്ല ജീവിക്കുന്നുള്ളൂ പ്രിയമുള്ളവരെ, വളരെ ചുരുക്കം നാളുകൾ മാത്രമേ നമ്മുടെ ജീവിതമുള്ളൂ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർക്ക് ആർക്കെങ്കിലും ഒരു തീരുമാനമെടുത്താൽ ഞാൻ സന്തോഷവാനാണ്. എൻ്റെ വീട്ടിൻ്റെ, എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ വിവാഹത്തിൻ്റെ ആഡംബരം ഞാൻ കുറച്ചിട്ട് ഒരു പെൺകുട്ടിയുടെ ഭാവി മാറ്റി എഴുതുമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു ചെറിയ സഹായം പോലും ഒരാൾക്ക് വേണ്ടി ഒരു പുതിയ ജീവിതത്തിൻ്റെ വാതിൽ തുറക്കും. ഈ വീഡിയോ കണ്ടിട്ട് ഒരു സഹായം ചെയ്യാൻ തീരുമാനിച്ചാലും, ഈ സന്ദേശം മറ്റുള്ളവരുമായിട്ട് പങ്കുവെച്ചാലും, സ്ഥിരമായിട്ടൊരാളെ സഹായിക്കാൻ വേണ്ടി മനസ്സ് വെച്ചാലും അതൊരു അനുഗ്രഹമായിരിക്കും. എത്രയോ ജീവിതങ്ങളെ, തളർന്നുപോയ ജീവിതങ്ങളെ എഴുന്നേൽപ്പിക്കുവാൻ, ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ, ജീവിതങ്ങൾ നൽകുവാൻ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു പുതിയ തീരുമാനത്തോടുകൂടെ നമുക്ക് മുന്നോട്ട് പോകാം. ഓർക്കുക, നമ്മുടെ ഒരു കുഞ്ഞിൻ്റെ വിവാഹം നടക്കുമ്പോൾ അതിൻ്റെ ആർഭാടം കുറച്ച്, ചെലവ് കുറച്ച് മറ്റൊരു കുഞ്ഞിൻ്റെ ജീവിതം കൂടെ ആരംഭിക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നിഷ്ഫലമാകരുത് നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം നമ്മുടെ സന്തോഷം മാത്രമല്ല, പലരുടെ അനേകരുടെ സന്തോഷമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.